christmas ഒക്കെ ആയിട്ട് നമ്മൾ കേക്കിലൊക്കെ ഇടുന്ന ടൂട്ടി ഫ്രൂട്ടി ഉണ്ടല്ലോ, അത് നമുക്ക് സ്വന്തമായിട്ടൊന്ന് വീട്ടിലുണ്ടാക്കി എടുത്ത് നോക്കിയാലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങുന്ന ടൂട്ടി ഫ്രൂട്ടി അല്ലേ ഇത്. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പണ്ട് ഓർത്തോണ്ടിരുന്നത് ഇത് അങ്ങോട്ട് ചെറി കട്ട് ചെയ്തിട്ട് ഇട്ടേക്കണമെന്നാണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയെടുത്തപ്പോഴാണ് ഇത് ചെറിയ കുന്തൊന്നും അല്ലെന്ന് മനസ്സിലായത്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കടയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം, ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമല്ലേ. അപ്പം നമ്മൾ ഇതിനെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പങ്ങ, നമുക്ക് കപ്പങ്ങ വെച്ചുണ്ടാക്കാം. അതല്ലെങ്കിൽ നമ്മൾ തണ്ണിമത്തങ്ങയുടെ തൊണ്ടുണ്ടല്ലോ അത് വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് രീതിയിൽ തന്നെ നിങ്ങൾ കാണിച്ചിരുന്നില്ല. അതിൽ ഒന്ന് ഞാൻ തണ്ണിമത്തങ്ങ വെച്ചിട്ടുണ്ടാക്കിയതായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തന്നായിരുന്നു. അതിൻ്റെ ഇപ്പുറം കാണിച്ചത് നല്ല കളർഫുള്ളായിട്ട് കാണിച്ചിരുന്നില്ലേ, അത് ഇപ്പം ഈ കപ്പങ്ങ വെച്ചിട്ടുണ്ടാക്കിയതുമാണ് കേട്ടോ. അപ്പം രണ്ട് രീതിയിൽ നമുക്കുണ്ടാക്കാം. നിങ്ങൾക്ക് തണ്ണിമത്തങ്ങ ഉണ്ടെങ്കിൽ തണ്ണിമത്തങ്ങ എടുത്തോ, അല്ലെങ്കിൽ കപ്പങ്ങ അത് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് കീറി എടുത്തിട്ട് അതൊന്ന് നമ്മൾ അറ്റഭാഗമൊക്കെ ഒന്ന് മോനെയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നല്ല ക്ലീനായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു കപ്പങ്ങയുടെ ഫ്ലേവറൊക്കെ അങ്ങോട്ട് പോകുന്ന രീതിയിൽ അങ്ങോട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് 2-3 തവണ ഇതുപോലെ അങ്ങോട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമുക്കൊരു അരിപ്പക്കൊട്ടയിലേക്ക് ഇത് അതുപോലൊക്കെ കൊട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതാ ഞാനിപ്പോൾ ഒരു പാനിലേക്ക് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാനിപ്പോൾ ഒരു 4-5 സ്പൂണോളം പഞ്ചസാരയാണ് എടുത്തിട്ടേക്കുന്നത്. ഈ ഒരു പഞ്ചസാര മെൽറ്റ് ആവാനായിട്ട് നോക്കണ്ട, മെൽറ്റ് ആയിക്കോളും. ഇത്തിരി വെള്ളം, ഒരു നുള്ളു വെള്ളം ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെൽറ്റാക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് പഞ്ചസാര ഉരുകി വരുമ്പം നമുക്കൊരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശരിക്കും ആ ഒരു പഞ്ചസാര നല്ല രീതിയിൽ തന്നെ ഉരുകി ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അര ഗ്ലാസ് വെള്ളം കൂടെ കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോണ്ടല്ലോ നമ്മളവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന കപ്പങ്ങ ഉണ്ടല്ലോ അത് ഇതുപോലെ അങ്ങോട്ട് വാരിയിടാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ കടലാക്രമണം കണക്ക് വെള്ളം വേണ്ട, ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കാവുന്ന രീതിയിൽ ഒരു തുള്ളി വെള്ളം ഇത്ര മതി കേട്ടോ. ആ പഞ്ചസാര പനി കിടന്നിട്ട് നമ്മുടെ ഈ ഒരു കപ്പങ്ങ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. നമ്മൾ ചെറിയുന്നുണ്ട് വായിലുണ്ട്, ഞാൻ പണ്ടൊരു ചെറിയുന്നാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഈ ടൂട്ടി ഫ്രൂട്ടി നമ്മൾ കടിക്കുമ്പോൾ ഒരു കല്ല് ഒരു കിടുകിടാന്നിരിക്കത്തില്ലേ, അപ്പം അത് അതിൻ്റെ ആ ഒരു രീതിയിൽ പരുവത്തിൽ നമുക്ക് കറക്റ്റായിട്ട് ഇടാം. വെള്ളം ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ പഞ്ചസാര ലൈനൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ആ ഒരു കപ്പങ്ങ ശരിക്കും ആ ഒരു ടൂട്ടി ഫ്രൂട്ടിയുടെ ഒരു ഏകദേശം ഒരു പരുവായി കിട്ടും കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഞാനിത് 3 പാത്രത്തിലേക്ക് കൊട്ടുന്നുണ്ട്. ഒന്ന് നമുക്ക് റെഡും ഒന്ന് പച്ചയും ഒന്ന് യെല്ലോയും ആയിട്ട് എടുക്കാവുന്ന രീതിയിൽ കേട്ടോ. അപ്പം മൂന്നും മൂന്ന് പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അത് ആ രീതിയിൽ തന്നെ പച്ചയും നമ്മുടെ റോസും അതായത് ഇതുപോലെ മഞ്ഞയും പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഇത്തിരി മൂന്നിലേക്കും കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പരുവം കണ്ടോ, നല്ല കല്ല് പോലെ ഏകദേശം ഒരു ഇതുപോലെ ഇരിക്കും കേട്ടോ. ശരിക്കും നല്ല കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കണേ, കുഴഞ്ഞു പോയി ഞെക്കുമ്പം ഇങ്ങനെ കുഴഞ്ഞ് അമങ്ങി പോകരുത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ടൈഗറിൻ്റെ കളറാണ്. നമ്മൾ ഇന്നാൾ തണ്ണിമത്തങ്ങയിലും ഒക്കെ ആയിട്ട് നമ്മൾ എന്താ സ്ക്വാഷ് കലക്കാനൊക്കെ ആയിട്ട് എടുത്തില്ലായിരുന്നോ? സെയിം കളർ തന്നെയാണ്, ടൈഗറിൻ്റെ കളറാണ് കേട്ടോ. പിസ്ത കളറാണ് എടുത്ത് വെച്ചേക്കുന്നത്, പച്ച. അപ്പം ഈ പച്ചയുടെ 2-3 തുള്ളി ഇതുപോലെ എടുത്ത് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് ഇതുപോലെ പച്ച എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇത് മതി. ഇനിയുണ്ടല്ലോ നമുക്ക് ആ ഒരു ഇപ്പുറം ഇരിക്കുന്ന ആ ഒരു കളറുണ്ടല്ലോ, ഒരു റെഡ് കളർ കിട്ടാനായിട്ട് 2-3 തുള്ളിയോളം നമ്മുടെ ഒരു സ്ട്രോബെറി കളറാണ് എടുത്ത് വെച്ചേക്കുന്നത്. എനിക്ക് റെഡ് കളർ കിട്ടിയില്ല. അപ്പോൾ സ്ട്രോബെറി കളർ ഞാനിതാ ഇതുപോലെ അതും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പം ശരിക്കും ആ ഒരു റെഡ് കളർ തന്നെയായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതിനകത്ത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇനി ഞാനിപ്പോൾ അത് മിക്സ് ചെയ്ത് ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യെല്ലോ കളർ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു യെല്ലോ കളറ് മാങ്കോയുടെ കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു മാങ്കോയുടെ ഒരു മഞ്ഞ കളറാണ് കേട്ടോ. 2 തുള്ളി അത് എടുത്തിട്ട് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതും ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ഈ 3 കളറ് നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കുന്നതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ നല്ല മഴയുള്ള സമയമല്ലേ, അപ്പം നിങ്ങൾ ഞാനിപ്പോൾ ഈ കാണിച്ച രീതിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ താലത്തിൻ്റെ അടപ്പുണ്ടല്ലോ, താലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് മനസ്സിലാവത്തില്ല, ഈ പത്തിരിയുടെ ഒക്കെ പൊടി പത്തിരി കുഴയ്ക്കുന്ന ഉരുളിയുടെ അടപ്പിന് ഞങ്ങൾ താലം എന്നാട്ടോ പറയുന്നത്. അപ്പം ഇതുപോലെ വലിയ അല്ലെങ്കിൽ വലിയ പ്ലേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് ചൂടാക്കുക. തീ ഓണാക്കി വെച്ചിട്ടുണ്ട്. പാത്രം ചെറിയ രീതിയിൽ നിന്ന് ചൂടായി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതുപോലത്തെ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം ന്യൂസ് പേപ്പറിനകത്ത് ആ അച്ചടിയുടെ ഇത് നമ്മുടെ അതിനകത്തേക്ക് പിടിക്കും. അപ്പം ഇതുപോലത്തെ പേപ്പർ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞയും റെഡും ഇതുപോലെ നിരത്തി ഇടുന്നുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് പച്ചയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം പതാകയുടെ കളർ പോലെ ആയില്ലേ, നല്ല രീതിയിൽ ഒരു പതാക കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇത്രയും ഈ കളറൊക്കെ വാങ്ങിച്ച് കഴിക്കണോ എന്നുള്ളത്. അത് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇങ്ങനെയാണ് കടയിൽ വരുന്നത്, അത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾ കാണിച്ചു തന്നുള്ളൂ, ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഫുള്ളൊന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഏകദേശം ആ നമ്മുടെ പാത്രത്തിൻ്റെ ചൂടും കൊണ്ട് ഇതുപോലെ അതങ്ങോട്ട് ഉണങ്ങി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ കൊട്ടിയിട്ട് അത് നമുക്ക് ആ 3 കളറും കൂടെ കൂടി കൂട്ടി ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, അത് കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ ഒരു പിസ്തയുടെ ആ ഒരു പച്ച കളറും അതുപോലെ സ്ട്രോബെറിയുടെ ആ ഒരു റെഡും മാങ്കോയുടെ ആ ഒരു മഞ്ഞയൊക്കെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതെടുത്ത് കഴിക്കാനായിട്ട്. പക്ഷേ ഇത് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കരുത്, ഇത് കുറച്ചും കൂടെ നന്നായിട്ട് ഉണക്കി എടുക്കണം. ഉണക്കി എടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇത് ഞാൻ പണ്ട് തണ്ണിമത്തങ്ങയുടെ തൊണ്ട് വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇഷ്ടംപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പറ്റുന്നവരുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മാരാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ കാണാം. ബൈ.